കണ്ണൂർ പുഴാതിയിൽ ജനവാസ മേഖലയിൽ മരത്തിന് മുകളിൽ താമസമാക്കിയ പെരുമ്പാമ്പിനെ സാഹസികമായി പിടികൂടി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകർ പെരുമ്പാമ്പിനെ താഴെയിറക്കിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ വനത്തിൽ തുറന്നുവിടും.
കണ്ണൂർ നഗരകേന്ദ്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് കക്കാട് പുഴാതി ഹൗസിംഗ് കോളനി. കഴിഞ്ഞ അഞ്ച് ദിവസമായി പ്രദേശവാസികളെ വട്ടം കറക്കുകയാണ് ഒരു ഭീമൻ പെരുമ്പാമ്പ്. കാട്ടുവള്ളികൾ നിറഞ്ഞ ഒരു വലിയ മരത്തിനു മുകളിലാണ് പാമ്പ് താമസമാക്കിയത്. സ്കൂൾ കുട്ടികൾക്ക് അതുവഴി പോകാൻ പോലും പേടിയായി. അങ്ങനെയാണ് വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന മാർക്കിന്റെ പ്രവർത്തകർ പെരുമ്പാമ്പിനെ പിടിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തത്. അഞ്ചു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിൽ പെരുമ്പാമ്പിനെ പിടികൂടി താഴെയിറക്കി.
കുറച്ച് ഒരു ഒന്നര മണിക്കൂർ കഷ്ടപ്പെട്ട് നമ്മളൊരു പത്ത് മണി പത്തരക്ക് തുടങ്ങിയായിരുന്നു റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം വള്ളി ഒരുപാട് വള്ളിയും ഉറുമ്പും ഇല്ലോണ്ട് കുറച്ച് പ്രയാസപ്പെട്ടായിരുന്നു. ഇപ്പോൾ ഒരു വള്ളിയും വന്ന് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് അടുത്ത വള്ളിമേൽ പിടിച്ച് കയറി അടുത്ത കൊമ്പിന് പോയി. അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ കഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പെരുമ്പാമ്പായിരുന്നു.
പാമ്പിനെ പിടികൂടി കൊണ്ടുപോയതോടെ പ്രദേശവാസികൾക്കും ആശ്വാസമായി.
ആ നിമിഷം മുതൽ ഈ നേരം വരെയും അവരിങ്ങനെ ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഒരു ശ്രമകരമായ ജോലിനെ തീർച്ചയായിട്ടും അവർ അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഇപ്പം പിടിച്ച് കൊണ്ടുപോയി ആൾക്കാർ വന്നിന്നാണ്ട് ഇപ്പം മോളെയും കൂട്ടി സ്കൂളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ആൾക്കൂട്ടം കണ്ട് അപ്പോൾ പിടിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു സമാധാനമായി മനസ്സിൽ.
പിടികൂടിയ പെരുമ്പാമ്പിന് ഇരുപത് കിലോയോളം തൂക്കമുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ച് പെരുമ്പാമ്പിനെ വനത്തിൽ തുറന്നുവിടും. Kairali News, Kannur.